മാന്ത്രികത്തിന് ശക്തി ഉണ്ടായിരുന്ന, അത്രയും വേരോട്ടമുണ്ടായിരുന്ന കാലത്ത് അതിനെ നല്ല പവർഫുള്ളായിട്ട് ആചരിക്കാനും അതേപോലെ തന്നെ മൂർത്തികളുടേതായ ശക്തി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതായ കാലഘട്ടത്തിലെ അതിനുതകുന്നതായ അറിവുള്ളതായ ഗുരുക്കന്മാരാൽ രചിക്കപ്പെട്ടിട്ടുള്ളതാണ് മാന്ത്രിക ശാഖയിലെ ഓരോ സംഗതികളും. അത് അറിഞ്ഞു ചെയ്യാൻ ഇപ്പോഴത്തെ ആളുകൾക്ക് കഴിവില്ലാത്തത് കൊണ്ട് അതിനെ അവഹേളിക്കുന്ന തരത്തിൽ ഓരോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനേ ഇന്ന് ഉപകരിക്കുന്നുള്ളൂ. പൈസയ്ക്ക് വേണ്ടിയിട്ട്, സ്ഥാനത്തിന് വേണ്ടിയിട്ട്, പ്രശസ്തിക്ക് വേണ്ടിയിട്ട്. സുരേഷ് ഗോപി പറഞ്ഞു ആളാകാൻ വരരുതെന്ന്. അതേപോലെ ആളാകാനായിട്ട് ഓരോരുത്തരും ശ്രമിക്കുക, സ്വയം ശ്രമിക്കുക. സ്വയം ദൈവമാണ്, ഞാനാണ് ദൈവം, ഞാനാണ് വലിയ കാരണവർ, ഞാനാണ് വലിയ കർമ്മി, എൻ്റെ അടുത്തേക്ക് വരൂ. അങ്ങനെയുള്ളതായ ആളുകൾക്ക് അവരുടെ ഉള്ളിലേക്കുള്ള സംഗതികൾ കൊടുക്കുക. അപ്പം നമ്മൾ ദൈവത്തിനെക്കാട്ടും വലിയ കർമ്മിയാവരുത്. ആ ദൈവത്തിനെ ഉപാസിച്ച് ആ ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് അദ്ദേഹത്തിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ ദൈവം തിരിച്ച് കർമ്മീനെ കുമ്പിടുന്ന അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ശാഖ മൊത്തം നാശമായിട്ട് വരിക, ആ കർമ്മ മേഖല. അപ്പൊ ഇന്ന് പലരും ഇതിനെക്കുറിച്ച് അറിയില്ലെങ്കിലും അറിയുന്ന വലിയ യോഗിയെ പോലെ, യോഗി എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുതിട്ടാ, നമ്മുടെ മറ്റേ കേന്ദ്രമന്ത്രി എന്നല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു മഹാനെ പോലെ അദ്ദേഹം വരുവാണോ, അദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് നമസ്കരിക്കണു, അത് ചെയ്യണു, ഇത് ചെയ്യണു, വലിയ പ്രൗഢി പേരും പ്രശസ്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്നല്ല മാന്ത്രികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ആളുകൾ ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, ഇതേപോലെയുള്ള ബുദ്ധിമുട്ടുകൾ ആളുകൾ വരുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ കർമ്മിക്ക് കർമ്മമുള്ളൂ. കർമ്മികളുണ്ട്, ചില രോഗികളുണ്ട് വെച്ചെങ്കിലോ ഡോക്ടർമാർക്ക് വിശപ്പ് മാറാൻ പറ്റുള്ളൂ, മെഡിക്കൽ ഷോപ്പുകാർക്ക് പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് ഒരു കർമ്മിക്കും. ആ വീട്ടിലൊരു വിളക്ക് വെക്കണമെങ്കിൽ അസുഖം ബാധിച്ചിട്ടുള്ളൊരു വ്യക്തി വരണം, ഇല്ലാച്ചെങ്കിൽ അദ്ദേഹം പൂട്ടിയിരിക്കേണ്ടി വരും അവിടെ. അപ്പോൾ വരുന്ന ആളാണ് വലിയവൻ. അവൻ വരുമ്പോൾ അവൻ്റെ ബുദ്ധിമുട്ട് നമ്മുടെ അടുത്ത് വന്നാൽ തീരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി വരുമ്പോൾ അതിനെ ആ ഒരു കർമ്മി എന്നുള്ളതിൽ, അല്ലെങ്കിൽ വരുന്നവർക്ക് നമ്മൾ സ്വാമിയാകാം, തിരുമേനിയാകാം, തിരുമേനി അല്ലെങ്കിലും തിരുമേനി എന്നൊക്കെ വിളിക്കുക, അത് അഭിസംബോധന. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ വലിയ ആളായിട്ട് അഹങ്കരിച്ച് നിന്ന് കഴിഞ്ഞാൽ വരുന്ന ആളുകൾ പിന്നീട് വരില്ല, അവരുടെ കാര്യങ്ങൾ ചെയ്താൽ വിജയിക്കില്ല. അപ്പോൾ ഒരു നേരത്തെ ഓരോ മന്ത്രം പഠിക്കുകയാണെങ്കിലും ശരി, ആ മന്ത്രം നമുക്ക് 4ഉം 5ഉം തലമുറകൾ അല്ലെങ്കിൽ 5ഉം 6 തലമുറകൾ കൈമാറി കൈമാറിയിട്ടാവും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവുക.
ഇത് കൈമാറി കൈമാറി വരുമ്പോൾ ഇന്നിപ്പോൾ നല്ലൊരു ടാറിട്ട റോഡ് പണി കഴിഞ്ഞിരിക്കുക. ഒരു 4-5 കൊല്ലം കഴിയുമ്പോഴേക്കും അതിൽ മെറ്റലൊക്കെ ഇളകി പോയിട്ട് ഒരു സൈഡിലൊക്കെ ഒരു കഷ്ണം ഉണ്ടാവുള്ളൂ. അപ്പം അതേപോലെ തന്നെ ഓരോ മന്ത്രത്തിൽ നിന്നും ഓരോ ഭാഗങ്ങളോ വാക്കുകളൊക്കെ മാറി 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 അവസാനം വരുന്ന സമയത്ത് ആളുടെ കയ്യിൽ കിട്ടുമ്പോൾ കൃത്യമായിട്ടുള്ളതൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ആ മുന്നേ ഉണ്ടായിരുന്ന ഗുരു ചെയ്തു വെച്ചിരുന്ന അറിവോ അല്ലെങ്കിൽ ആ പക്വത അനുസരിച്ചുള്ള പെരുമാറ്റങ്ങളല്ല ഇന്നുണ്ടാകുക. ഇന്ന് പ്രശസ്തിക്ക് വേണ്ടി മാത്രം, പേരിന് വേണ്ടി മാത്രം സാമ്പത്തികം കുന്നോളം നിറയാം. അപ്പൊ ഇതൊക്കെ കർമ്മങ്ങൾ ചെയ്യുക. കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഓരോരുത്തരും ഭാഗ്യമുണ്ടെങ്കിൽ അവൻ്റെ സമയം അനുസരിച്ച് ധനം വരും, പേരും പ്രശസ്തിയും വരും. അതൊക്കെ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് തന്നെ അടിച്ചമർത്തി പോവുകയും ചെയ്യും, സുനാമി വന്ന പോലൊക്കെ പോവുകയും ചെയ്യും. അപ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല പേരുകളുണ്ടാക്കി വരണമെങ്കിൽ ഒരുപാട് സമയം പിടിക്കും. അതൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് ഇല്ലാതെയാവുകയും ചെയ്യും. അപ്പോൾ ഈ കർമ്മങ്ങൾ അറിയുക, ആ കർമ്മങ്ങൾ അറിയാൻ മാത്രം ശ്രമിക്കുക. കർമ്മങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞ് അത് ഇപ്പം യൂട്യൂബിൽ നിന്ന് നോക്കണം തന്നെ വിചാരിക്കുക, കൃത്യമായിട്ട് അതിനെ പഠിക്കുക. കൃത്യമായിട്ട് പഠിച്ചിട്ട് പഠിക്കണം. ചിലപ്പോൾ ഇതിനോട് അത്ര താല്പര്യമുള്ളവരോ അല്ലെങ്കിൽ കുടുംബപരമായിട്ട് എന്തെങ്കിലും അങ്ങനെ പൂർവികമായിട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്ന ആളുകളൊക്കെയാണ് ഈ ലൈനിലേക്ക് വരിക മിക്കവാറും. അപ്പൊ ആ അറിവിനെ കുറിച്ച്, ഒരു കാര്യത്തിനെ കുറിച്ച് പല ആളുകൾ പറയുമ്പോഴും ഈ പല ആളുകൾ പറയുന്നതും കേൾക്കുക. ഇപ്പൊ വിഷ്ണുവിനെ കുറിച്ചാണ് പറയുന്നതെന്ന് വെച്ചാൽ ഗുരുക്കൻ ആ അറിവുള്ളവർ പറയുന്നത് വെച്ചാൽ 10 ആൾ പറയണം 10 തരത്തിലായിരിക്കും. എങ്കിലും അതൊക്കെ പഠിച്ച് അതിൽ നിന്ന് നമുക്ക് മനസ്സിലായി ഏകദേശം കൊള്ളാവുന്ന തരത്തിൽ എന്താണ് നമ്മൾ സ്വീകരിക്കുക. അത് മന്ത്രമായാലും ശരി, പ്രവർത്തികളായാലും ശരി. അപ്പൊ അതിന്ന് പഠിച്ചിട്ടുള്ളൊരു അറിവുണ്ടാക്കാം. കാരണം നേരത്തെ പോലെ ഗുരുക്കന്മാരുടെ കീഴിൽ നിന്നിട്ട് അത് ഒരുപാട് കാലം നിന്ന് പഠിച്ച് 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 അവരതിൽ പ്രാവീണ്യം നേടാനുള്ള സാഹചര്യം ഇന്നില്ല. ഇന്നിപ്പോൾ അച്ഛൻ അറിയിച്ചെങ്കിൽ മക്കൾ ചിലപ്പോൾ അത് സ്വീകരിച്ചോളണമെന്നില്ല. ആ മക്കൾ വേറെ വല്ല പണിയാവും പഠിക്കുക, അല്ലെങ്കിൽ അച്ഛൻ്റെ അറിവ് തുടർന്ന് വരുന്നവരുണ്ടാവും. അച്ഛനൊക്കെ മരിച്ചതിന് ശേഷം ചിലപ്പോൾ വരിക, അപ്പോഴും അതിൽ പവർഫുൾ ആയിരിക്കുന്നില്ല. എങ്കിലും അവരുടെ ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസം, ആ ധർമ്മദൈവ അനുഗ്രഹം ഉണ്ടെങ്കിലേ ഏറെക്കുറെ പിടിച്ചു നിൽക്കാൻ പറ്റും, ആ പേര് നിലനിർത്താൻ പറ്റും. അപ്പം ഇതൊന്നും അറിയാത്തവരാകുമ്പോഴോ ഇന്ന് ഒരു ജോലിക്ക് ഒരാളൊരു പണി ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ 2 തവണ അത് കണ്ട മൂന്നാമത്തെ തവണ അദ്ദേഹം പണിക്കാരനായിരിക്കും. എന്ത് പണിയായിക്കോട്ടെ, 2 തവണ ഒരു വ്യക്തി ഒരു വർക്ക് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാലേ മൂന്നാമത്തെ വർക്ക് ചെയ്യുമ്പോഴേക്കും അദ്ദേഹം അവിടെ ചാടിയുണ്ടാവും, അദ്ദേഹം ഒറ്റയ്ക്ക് തുടങ്ങും. അപ്പോൾ അതിനുള്ള ചെയ്ത്തുകളെ മാത്രമേ അറിയുള്ളൂ ആൾക്ക്. അപ്പം ഇതിൻ്റെ കൂട്ടുകളോ അല്ലെങ്കിൽ ഇതിൻ്റെ സംഗതികളൊന്നും പൂർണ്ണമായിട്ട് അദ്ദേഹത്തിന് അറിയില്ല.
ഒരു മന്ത്രമാവട്ടെ, തന്ത്രമാവട്ടെ, വേറെ എന്തോ ആവട്ടെ, വൈദ്യമാവട്ടെ, ഇദ്ദേഹം എങ്ങനെ ചെയ്തു എന്നുള്ളത്, ആ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയായിരുന്നു, അത് എന്തിനൊക്കെ ഉപകരിക്കാം, ഇതൊന്നും കൂടുതലായിട്ട് കൃത്യമായിട്ട് അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാവില്ല. അദ്ദേഹം വേറൊരാളായി മാറി, അവർ പ്രസ്ഥാനമായി. ആ പ്രസ്ഥാനത്തു നിന്നാണ് അവന്റെ ശിഷ്യന്മാർ പഠിച്ചു പോണത്. അപ്പൊ എന്തായിരിക്കും? ഇത് പോയിട്ടുള്ള ആളുടെ അടുത്ത് ഒരുപാട് അറിവുണ്ട്. ഈ അറിവൊന്നും അയാൾക്ക് കിട്ടിയിട്ടില്ല. അയാൾക്ക് കിട്ടിയിട്ടുള്ള അറിവെന്നാണ് എന്തോ പിന്നെ അവ അറിവുണ്ടാക്കുക. ആ അറിവെന്ന് പോണവരാണ്. ആ പോണവർ ഇതേപോലെ തന്നെ അവനില്ലാത്ത അറിവെന്നാണ് മറ്റൊരു പോണ്. അങ്ങനെ സഞ്ചരിച്ചാണ് ഞാൻ പറഞ്ഞത്. ടാറിട്ട പുതുതായിട്ട് റോഡ് ടാർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ എല്ലാം ഒലിച്ചു പോയിണ്ടാവും. പിന്നെ കുറച്ച് മെറ്റലോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാതെയാണ് ഓരോരുത്തരും ചെയ്യുന്നത്. അതുകൊണ്ടാണ് പൈസയ്ക്ക് വേണ്ടിയിട്ടോ പേരിന് പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ആളുകളെ കുരുതി കൊടുക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടാക്കുന്നത്. ആവശ്യമില്ലാത്ത തരത്തിലുള്ള പൂജകളൊക്കെ ചെയ്തിട്ട് പ്രശസ്തി ഉണ്ടാക്കാനും കാര്യങ്ങൾക്കൊക്കെ ആവശ്യമുള്ള ഒരുപാട് പൂജകളുണ്ട്. അതിൽ ഇപ്പോൾ എത്ര ശക്തമായിരിക്കുന്ന മൂർത്തികളായാലും ശരി, യക്ഷിയോ രക്ഷസോ അതേപോലെ തന്നെ ഗന്ധർവനോ മറ്റുള്ള മൂർത്തികളോ വന്നു കഴിഞ്ഞാൽ അവരൊക്കെ ഉപദ്രവിക്കുന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അവരൊക്കെ അവരുടെ ബാധകൾ വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം കർമ്മങ്ങൾ, എന്തെല്ലാം ഹോമങ്ങൾ അതൊക്കെ ചെയ്യണത് വ്യക്തമായിട്ട് ഉണ്ട്. അതൊന്നും പഠിക്കണവർ അറിയണവർ ആരും ഉണ്ടാവില്ല. അതൊന്നും അറിയാൻ ശ്രമിക്കണില്ല. അവരൊക്കെ ഇപ്പൊ യൂട്യൂബിൻ്റെ തണലിൽ വളരുന്ന ഞാനെന്ന് വിചാരിക്കുക, യൂട്യൂബിൻ്റെ തണലിൽ വളരാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പം എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എനിക്കറിയുന്നത് എന്തോ, ഞാൻ അറിഞ്ഞത് എന്തോ, അത് മറ്റുള്ളവർക്കും മനസ്സിലാക്കാനായിട്ട് അവരുടെ അറിവിലേക്ക് കൊടുക്കാനായിട്ട് ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഒരു 10 തവണ ഞാൻ പറയുമ്പോൾ എനിക്ക് കൂടുതൽ ഐഡിയാസുകൾ കിട്ടാം, അല്ലെങ്കിൽ ഉള്ള അറിവ് എനിക്ക് നിലനിർത്താം. അത് പറയാതിരിക്കുമ്പോഴോ, പറയാതിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലോ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ അമർന്ന് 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 പോകുന്നത്. അപ്പം നമുക്കത് പറയാനുള്ള, നമുക്ക് കിട്ടുന്നത് എന്തോ അതൊന്നൊരു തരി ഇല്ലാത്തവന് കൊടുക്കുക. ആ ഇല്ലാത്തവന് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് അതൊരു വലിയൊരു കാര്യമായിരിക്കും. അവനും ഇതേപോലെ ഒരിക്കലും ജീവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാവും ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കുക. ഞാനറിയില്ല, ഞാനത് പറഞ്ഞു പോണു. അപ്പം അത് ഞാൻ തരുന്നതായ എന്തോ ഒരുപാട് സംഗതികൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പം പലരും എന്നെ ഭീഷണിപ്പെടുത്തും, നീ അവിടെ നിന്ന് മോഷ്ടിച്ചിട്ടിട്ടതല്ലേ അങ്ങനൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ പിന്നെ കാര്യമായിട്ടൊന്നും ഇടുന്നില്ല ഞാൻ. കാരണം ഒരുപാട് ഇട്ട് കളഞ്ഞിട്ടുണ്ട്. ഇനിയുണ്ടെങ്കിലും ശരി, അതൊക്കെ മനസ്സിൽ ഞാൻ അങ്ങനെ വിചാരിച്ചില്ല. നമുക്കറിയുന്നത് എൻ്റെ അച്ഛനായിട്ട് അറിഞ്ഞത്, അച്ചാച്ചനായിട്ട് അറിഞ്ഞത് എന്നിൽ വന്നു. എൻ്റെ മരണശേഷത്തോട് കൂടിയിട്ട് എല്ലാം നിശേഷം എല്ലാം കഴിയും, കത്തിക്കരിഞ്ഞ് പോകും. നമ്മളൊക്കെ ബോഡിയൊക്കെ എന്താ ഗ്യാസിലൊക്കെ കത്തിച്ച് കളയാം. അപ്പോൾ ഇതോട് കൂടിയിട്ട് പോവും. അപ്പോൾ നമുക്കറിയുന്നത് വലിയ അറിവില്ലെങ്കിൽ ഉള്ള അറിവ് ഒരുപാട് ആളുകൾക്ക് ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചു 100% സത്യസന്ധമായിട്ടുള്ള മനസ്സുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ 6 നാട്ടിലേക്ക് 100 ഭാഷ.
6 നാട്ടിലേക്ക് 100 ഭാഷ. അപ്പോൾ ചെയ്യുന്ന കാര്യത്തിനൊക്കെ കുറേ മാറ്റങ്ങളുണ്ടെങ്കിലും ശരി, എല്ലാം ഒരു മൂർത്തിനെ സങ്കല്പിച്ചിട്ടുണ്ടായിരിക്കും. ഒരു ഡോക്ടർ പറഞ്ഞു, ഒരു സമയം 10 ഡോക്ടർമാർ പൾസ് നോക്കുകയാണെങ്കിൽ, BP നോക്കുകയാണെങ്കിൽ 10 ആൾക്കും 10 തരത്തിലായിരിക്കും കിട്ടുക എന്ന് പറഞ്ഞു. 10 ആൾക്കും 10 തരത്തിലായിരിക്കും കിട്ടുക. അപ്പോൾ അതേപോലെ തന്നെ 10 ആളുണ്ട് വെച്ചെങ്കിൽ 10 തരത്തിലായിരിക്കും. നമ്മുടെ ഭാഷ പോലെ തന്നെ ഇപ്പോൾ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ വരുമ്പോൾ ഒരുപാട് ഭാഷകളൊക്കെ മലയാളം തന്നെയാണ്. പക്ഷെ ഭാഷയിലുള്ള വ്യത്യാസമുണ്ട്, ചിലവർക്ക് കേട്ടാൽ മനസ്സിലാവുക പോലും ഇല്ല. അപ്പോൾ കർമ്മത്തിനെ സംബന്ധിച്ച് പറഞ്ഞു വന്നത്, ഗുരുക്കന്മാർ കൈമാറിയിട്ടുള്ള അറിവിനനുസരിച്ചല്ല മറ്റുള്ളവർ ചെയ്യുന്നത്. ആരോ കേട്ട് ഏതോ കണ്ട് അതിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ആണ് പുതിയൊരാളായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഡോക്ടറാണ് വെച്ചെങ്കിൽ അദ്ദേഹത്തിന് ഡിഗ്രി സർട്ടിഫിക്കറ്റുകളൊക്കെ ഹാജരാക്കി കഴിഞ്ഞാൽ കറക്റ്റാണ്, അത് ഇന്ന മാതിരിയുള്ള പഠിപ്പുണ്ടെന്ന് വിചാരിക്കാം. എന്നാലൊരു ജ്യോത്സ്യനെ ഇത്രയ്ക്ക് എത്തിയിട്ടുണ്ട്, എന്താണ് അവൻ്റെ പഠിപ്പ് അറിയാനുള്ള മാർഗ്ഗമില്ല. കാരണം അവൻ പറയണ ഞാൻ ഇന്ന സ്ഥലത്താണ് പഠിച്ചിട്ടുള്ളത്, അവിടെ ചെന്നിട്ട് ചോദിക്കാൻ പറ്റുമോ? ചിലപ്പോൾ ചോദിക്കാം, ചിലപ്പോൾ പൈസ കൊടുത്ത് ചിലപ്പോൾ അവനെ പറയിപ്പിക്കാം. പക്ഷെ എന്ത് തന്നെ ആയാലും ഈ ചെയ്യുന്ന പണിയിൽ വൃത്തി ഉണ്ടാകുക, മറ്റുള്ളവർക്ക് ദോഷമില്ലാത്ത തരത്തിൽ അവർക്ക് ഗുണമുണ്ടാവുക, നമുക്ക് ഗുണം കുറഞ്ഞാലും വരുന്നവർക്ക് ഗുണം ഉണ്ടാവുക. കുറേ ആളുകൾ വരുമ്പോൾ ചിലപ്പോൾ എവിടെയെങ്കിലും നമ്മൾ ഈ പറഞ്ഞ ഗുണം നമുക്കുണ്ടായിരിക്കും. എവിടെയെങ്കിലും നമ്മൾ മരണപ്പെട്ടു പോണായിട്ടുള്ളിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ളതായ സമ്പത്തില്ലെങ്കിലും സമാധാനം ഉണ്ടാവണം. സമാധാനം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇന്ന് ചെയ്യുന്ന ദുരിതങ്ങൾ നാളെ മറ്റന്നോ തലമുറകൾക്ക് നാശം ഉണ്ടാവുക. ഇന്ന് ഓരോ കുടുംബങ്ങളിലും കർമ്മികളുടെ കുടുംബങ്ങളിൽ നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ, നശിച്ചു പോകാനുണ്ടെങ്കിൽ അത് ഇതേപോലൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നതിൻ്റെ പ്രതിഫലനമാണെന്നാണ് പറയണത്, തലമുറകളായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യരുത്, ആളാകാൻ വേണ്ടി ഒന്നും ചെയ്യരുത്. നമ്മളറിയെങ്കിൽ വരുന്നവർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. കർമ്മം ചെയ്യുന്നതിൻ്റെ പ്രതിഫലം എന്താണെന്ന് വെച്ചെങ്കിൽ വരുന്ന ആളുടെ സാഹചര്യം പോലെ വാങ്ങിക്കാം. അവനെ കൊല്ലാന്നുള്ളതല്ല അർത്ഥം. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. ചെയ്യാൻ പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല വെച്ചെങ്കിൽ തിരിച്ചു വിടുക, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പൊക്കോളൂ. നമ്മളത് അലമ്പാക്കി വിടരുത്, അത് നാശമാക്കിയിട്ട് വിടരുത്, ശാപമായിട്ട് വരിക അത്. അപ്പോൾ അറിവില്ലാത്ത അല്ലെങ്കിൽ അധികം ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾക്ക് ഇതൊരു പാഠമാകട്ടെ. അപ്പോൾ ഈ ചെറിയ നേരം പോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.